എല്ലാവർക്കും നമസ്കാരം.
Speaker sir, I also want to ask, this is a very important issue. In 2020, the Kerala State Disaster Management Authority said, Speaker sir, in 2020, Kerala State Disaster Management Authority advised relocating 4,000 families from landslide prone areas in WAYANAD. Till today, no action was taken and the MP representing WAYANAD did not even raise this issue till today. Speaker sir, I also want to ask you a very, very important issue, Speaker sir.
Please माननीय सदस्य कंक्लूड करो।
Speaker sir, I just want to take...
आपका कोई प्रश्न तो पूछ ले आप।
Speaker sir, I have last question.
हाँ,
Speaker sir, in 2021, इसके पीछे का कारण मैं बताना चाहता हूं अध्यक्ष जी।
आप
2021 में केरला लेजिस्लेटिव असेंबली में केरला के फॉरेस्ट मिनिस्टर के राजू जी ने ये एडमिट किए कि हम वहां से एनक्रोचमेंट को, इलीगल एनक्रोचमेंट को इसलिए नहीं उठा पा रहे हैं क्योंकि रिलीजियस ऑर्गेनाइजेशन से हमें प्रेशर है।
okay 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 okay
Kerala forest minister in the assembly admits that we are unable to remove illegal encroachment because we have pressure from various religious organizations.
okay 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 माननीय सदस्य please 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 मान्य please please please
अध्यक्ष जी, मेरा लास्ट में आपके क्वेश्चन है। अध्यक्ष जी, Congress के एक MP, Congress के MP PT Thomas जी ने इसी इश्यू को इससे पहले उठाया था और Congress party ने क्या किया, दूसरी बार पीटी थॉमस जी को टिकट ही नहीं दिया, ticket ही नहीं दिया।
please okay okay okay
और आज सिर्फ WAYANAD और WAYANAD के आसपास के वोट बैंक पॉलिटिक्स के वजह से ये एनक्रोचमेंट को ये लोग नहीं हटा रहे हैं।
okay okay
Sir, in the last 1800 days since Rahul Gandhi is the MP from WAYANAD, he has not raised the issue of landslides and floods of WAYANAD even once in the assembly and in the parliament.
आपको मैं please माननीय सदस्य please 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 मान
और जिस पार्टी ने पीटी थॉमस जी को, जिन्होंने उन्हीं के पार्टी से थे और उन्हीं के पार्टी के होने के वजह से भी इस इश्यू को उठाया, उनको पार्टी से निकाल दिए ये लोग।
ये तरीका प्लीज बैठिए, प्लीज बैठिए।
2020 കേരളത്തിൻ്റെ ദുരന്ത നിവാരണ അതോറിറ്റി വയനാട്ടിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് 4000 കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കണം എന്ന് പറയുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വയനാടിൻ്റെ MP ആയിട്ടുള്ള രാഹുൽ ഗാന്ധി അതിനെപ്പറ്റി ഒരക്ഷരം ഇന്ന് വരെ പാർലമെൻറ്റിൽ പറഞ്ഞിട്ടുമില്ല. ഇനി 2021 കേരളത്തിൻ്റെ വനമന്ത്രിയായിരുന്ന കെ രാജു കെ രാജു നിയമസഭയിൽ തന്നെ സമ്മതിക്കുന്നു, അത് ചെയ്യാനാവില്ല, കാരണം അവിടെ മതപരമായ ചില പ്രശ്നങ്ങളുണ്ടെന്ന്. മതപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ സംഘടിത മതത്തിൻ്റെ പേരിൽ ഈ പ്രവൃത്തിയെ എതിർക്കുന്നു, അല്ലെങ്കിൽ മാറ്റി താമസിപ്പിക്കണം എന്ന് പറഞ്ഞ ആ പ്രക്രിയയെ എതിർക്കുന്നു, ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കും എന്ന് പറഞ്ഞ് കടുംപിടുത്തം പിടിച്ച് അവിടെ താമസിക്കുന്നു. അങ്ങനെ നമ്മൾ കണക്കാക്കിയാൽ മതി. ആ ഒരു പ്രശ്നത്തിന് കെ രാജു ഇങ്ങനെ ഒതുക്കി പറഞ്ഞത് എന്താണ് എന്ന് നമുക്കറിയാം. കാരണം ഏത് മതം ആണ് എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. നമുക്കറിയാം ഏതൊക്കെയാണ് സംഘടിത മതങ്ങളെന്ന്. ഇതിലേതാണ് എന്ന കാര്യത്തിൽ മാത്രമേ നമുക്ക് വ്യക്തതയില്ലാതുള്ളൂ. പക്ഷേ എന്തായാലും ഇവരുടെ എതിർപ്പ് കൊണ്ട് ഈ 4000 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കാൻ പറ്റിയില്ല. അതൊക്കെ കൊണ്ടാവാം ഇപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ 30-ാം തീയതി ഉണ്ടായ ഈ ദുരന്തം ഉണ്ടായത്. സംഗതി മനുഷ്യൻ അല്ലെങ്കിൽ അധികാരവർഗം ഇത് ചെയ്യുന്നില്ല എങ്കിൽ ഞങ്ങളത് ചെയ്യും എന്നായിരിക്കും പ്രകൃതി ഇപ്പോൾ നമ്മളെ കാണിച്ചു തന്നത്. ഇതാകുമ്പോൾ പ്രകൃതിക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ വാദിക്കാനോ ഒന്നും ആർക്കും പറ്റില്ലല്ലോ. സംഭവിച്ചു പോയി. പ്രകൃതി ദുരന്തം എന്നൊരു ഓമന പേരിട്ട് അങ്ങ് വിളിച്ചാൽ മാത്രം മതി. 350-ന് മുകളിൽ ആളുകളെയും കൊണ്ടുപോയി, കുറേ വീടുകളും കുറേ കുടുംബങ്ങളും അതങ്ങ് പോയി. പക്ഷേ അന്നത് ചെയ്യുകയായിരുന്നുവെങ്കിൽ എന്തിനാണ് നമ്മൾ വോട്ട് ചെയ്ത് ഓരോ ഭരണാധികാരികളെ അധികാരത്തിലേറ്റുന്നത്? മനുഷ്യനാണ്, 100 തരത്തിലുള്ള ആളുകൾ കാണും, 100 തരത്തിലുള്ള സ്വഭാവങ്ങൾ കാണും. എല്ലാ കാര്യത്തിലും ഒറ്റ മനസ്സോടെ നിൽക്കുന്ന മനുഷ്യരില്ല, ലോകത്തൊരിടത്തുമില്ല. അപ്പോൾ അധികാരികൾ അവരുടെ അധികാരം ഉപയോഗിച്ച് ജനങ്ങൾക്ക് ഗുണപരമായ രീതിയിൽ ഭാവിക്ക് കൂടെ വേണ്ടിയിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കണം. അതും എതിർക്കുന്നുണ്ടെങ്കിൽ ആ എതിർപ്പ് മറികടന്ന് തന്നെ ചെയ്യേണ്ടി വരും ചില കാര്യങ്ങൾ. പക്ഷേ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും വോട്ടിന് വേണ്ടിയിട്ടും ഭരണത്തിന് വേണ്ടിയിട്ടും വഴങ്ങിക്കൊടുക്കുമ്പോഴാണ് ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത്. ഇനി BJPയുടെ MP Tejaswi Surya എന്ന വ്യക്തി ഫാക്റ്റ് വെച്ചിട്ടാണ് അവിടെ സംസാരിക്കുന്നത്. വെറുതെ എന്തെങ്കിലും വായി വന്നത് പറയുകയല്ല. കേരള നിയമസഭയിൽ കെ രാജു എന്ന വനമന്ത്രി പറഞ്ഞ കാര്യവും കേരളത്തിൻ്റെ ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞ കാര്യവും വെച്ചിട്ട് ആ വസ്തുതകൾ നിരത്തി പറയുമ്പോൾ അയാളെ കൊണ്ട് സംസാരിക്കാൻ സമ്മതിക്കാതെ ബഹളം വെക്കുന്ന ഒരു കൂട്ടരെ മനസ്സിലായോ? അത് ഇവിടുന്ന് പോയ 18 UDFന്റെ MP-യും ആ കൂട്ടത്തിലൊരു കമ്മ്യൂണിസ്റ്റിൻ്റെ MP-യും കാണും. ഈ 19 പേര് ഈ UDFന്റെ ആളുകളും ഈ ദുരന്തത്തിന് സമാനമായ രീതിയിൽ ഉത്തരവാദികളാണ്. കാരണം സാധാരണ ഭരണപക്ഷവും പ്രതിപക്ഷവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിപക്ഷം ക്രിയാത്മകമായിട്ട് നിൽക്കും. പക്ഷേ ഇവിടുത്തെ പ്രതിപക്ഷം ചില കാര്യത്തിൽ രണ്ട് കൂട്ടർക്കും ഒറ്റ അഭിപ്രായമാണ്. അത് ഈ ചില കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ സംഘടിത മതത്തിൻ്റെ കാര്യം വരുമ്പോൾ അവർ രണ്ട് കൂട്ടരും വോട്ട് മാത്രമേ നോക്കൂ. അപ്പോൾ അവർ ചെയ്യുന്നത് തെറ്റാണെങ്കിലും ആ തെറ്റിൻ്റെ വഴിയെ തന്നെ അവർ പോകും. നോക്കൂ, PT Thomas എന്ന് പറഞ്ഞ അന്തരിച്ച കോൺഗ്രസിൻ്റെ തന്നെ MP-യും MLA ഒക്കെ ആയിരുന്ന ആ വ്യക്തി ഇത് നടപ്പാക്കണം എന്ന് പറഞ്ഞ് ആർജവത്തോടെ പറഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് സീറ്റ് കൊടുക്കാതിരുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നുകൂടി തേജസ്വി സൂര്യ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ സത്യം അറിയണം, ജനങ്ങൾ സത്യം അറിയണം. ഇവിടുത്തെ ഭരണകൂടങ്ങൾക്കും പ്രതിപക്ഷത്തിനുമൊക്കെ WAYANAD എന്താണെന്നും വയനാട്ടിൽ എന്താണ് പ്രശ്നമെന്നുമൊക്കെ അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ചെയ്യാൻ നടപടികളും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്തില്ല. ഇനി ചിലർ ചോദിക്കും, ഈ 4000 കുടുംബങ്ങളെയൊക്കെ മാറ്റി താമസിപ്പിക്കുക പ്രായോഗികമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കും. പ്രായോഗികമല്ലായിരിക്കും. ചിലപ്പോൾ ആ സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തോട്ടൊക്കെ മാറ്റി താമസിപ്പിക്കേണ്ടി വന്നേക്കും. അപ്പോഴും ചോദിക്കും, ഇതൊക്കെ സാധ്യമാണോ, ഏത് സ്ഥലമാണ് അപകടമില്ലാത്തത്, വീട്ടിൽ ഇരുന്നാലും ചിലപ്പോൾ മരിക്കില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമുക്കൊരു അപകടം വരും എന്ന് നമ്മൾ ബോധ്യമായതിനു ശേഷവും അവിടെ തന്നെ താമസിക്കുക എന്നത് പ്രായോഗികമാണോ എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. ഇനി നിങ്ങൾക്കത് പ്രായോഗികമായിട്ട് തോന്നുന്നില്ല എങ്കിൽ പ്രകൃതിക്ക് പ്രശ്നമില്ലെന്നേ, പ്രകൃതി അത് ചെയ്തോളും. പ്രകൃതിയാണിപ്പോൾ ഒഴിപ്പിച്ചത്, പ്രകൃതിയാണ് ഈ ദുരന്തം ഉണ്ടാക്കിയത്. ആര് എവിടെ ആരോട് പോയി പരാതിപ്പെടുത്താൻ, ആരോട് പോയി പരാതിപ്പെട്ടാൽ ഇതിന് പരിഹാരമുണ്ടാവും? പരിഹാരം ഒന്നേ ഉള്ളൂ, ഈ അപകടം മുൻകൂട്ടി കണ്ട് മാറി അതിന് തക്കതായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള മാർഗം മനുഷ്യൻ തന്നെ സ്വയം കണ്ടെത്തുക. അല്ലാതെ ഒരു കാര്യമില്ല.